വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 13. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. പിതാവ് സകലതും തൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്ന് യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിന്റെ അടുത്തെത്തി. പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവേ, അങ്ങ് എൻ്റെ കാലുകൾ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് നീ അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദങ്ങൾ കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവനും ശുദ്ധിയുള്ളവനായിരിക്കും. നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുവാനിരിക്കുന്നവൻ ആരെന്ന് യേശു അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് യേശു പറഞ്ഞത്. അവരുടെ പാദങ്ങൾ കഴുകിയ ശേഷം യേശു മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ഒരു മാതൃക നൽകിയിരിക്കുന്നു.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പെസഹ ദിവ്യരഹസ്യത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പെസഹ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിൻ്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽ ജനം പ്രതീക്ഷയോടുകൂടി കടന്നുപോയ ഒരു വിശുദ്ധ ദിനത്തിൻ്റെ അനുസ്മരണം കൂടിയാണെന്ന്. ദൈവത്തിൻ്റെ വാഗ്ദാനമായ തൻ്റെ കൃപയുടെ പൂർണ്ണത ഈ പുണ്യഭൂമിയിൽ ഇന്ന് സാധ്യമാകുമ്പോൾ പുതിയ പെസഹായുടെ മഹത്വവും കൃപയും ക്രിസ്തു ലോകത്തെ പഠിപ്പിക്കുന്നു. പ്രധാനമായും മൂന്ന് നിത്യസത്യങ്ങളാണ് ക്രിസ്തു ഇന്നേ ദിവസം പെസഹാ ദിനത്തിലൂടെ നമുക്ക് നൽകുക. ഒന്നാമതായി, ക്രിസ്തു സ്നേഹത്തിൻ്റെ ഒരു പുതിയ കൽപ്പന നമുക്ക് നൽകി. തൻ്റെ സ്നേഹം ഭൂമിക്ക് നൽകിയ ദൈവം ഭൂമിയിലായിരിക്കുന്ന മക്കളെ നമ്മൾ എപ്രകാരം സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചു. ആ സ്നേഹത്തിന് യേശു നൽകുന്ന ഏറ്റവും മഹനീയമായ കൃപ എന്തെന്നോ, തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് നാം അപരൻ്റെ പാദസേവകരാകണമെന്നും അതാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയെന്നും പഠിപ്പിച്ചു. വിദ്വേഷത്തിൻ്റെയും ഹൃദയശൂന്യതയുടെയും അഹങ്കാരത്തിൻ്റെയും പ്രവൃത്തികൾ വെടിഞ്ഞ് സഹോദരൻ്റെ മുമ്പിൽ മുട്ടുകുത്തുവാൻ, അവനോട് മാപ്പ് ചോദിക്കുവാൻ, അവൻ്റെ മുമ്പിൽ എളിമയോടെ ലാളിത്യത്തോടെ നിലനിൽക്കാൻ ക്രിസ്തു ലോകത്തെ പഠിപ്പിച്ച പുണ്യദിനമാണെന്ന്. ഇന്നേ ദിവസം കർത്താവായ യേശു ക്രിസ്തു പാദസേവ ചെയ്തുകൊണ്ട് നമ്മെ പരിപാവനമായ കൃപയിലേക്ക് ക്ഷണിച്ചു. നാം ശുശ്രൂഷിക്കപ്പെടേണ്ടവരല്ലെന്നും ശുശ്രൂഷിക്കേണ്ടവരും സ്വന്തം ജീവൻ അനേകർക്ക് നൽകപ്പെടാൻ മോചനദ്രവ്യമായി തീരേണ്ടവരാണ് എന്ന കൃപ ക്രിസ്തു പഠിപ്പിക്കുന്നു. ഒപ്പം ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കേണ്ട ക്രിസ്തു സ്നേഹത്തിൻ്റെ പൂർണ്ണത ദിവ്യകാരുണ്യമായി ലോകത്തിന് നൽകിയതും ഈ ദിനമാണ്. യേശു പരിശുദ്ധ കുർബാന സ്ഥാപിച്ചുകൊണ്ട് ലോകത്തോട് തൻ്റെ സ്നേഹത്തിൻ്റെ ബലം ഓരോ ദിനവും വിളിച്ചു പറയുന്നു. ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. ഇത് വാങ്ങി പാനം ചെയ്യുവിൻ, ഇത് എൻ്റെ രക്തമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഭൂമി അനുഭവിക്കുന്നത് ദിവ്യകാരുണ്യത്തിലൂടെയാണ്. ഇത് പങ്കുവയ്ക്കുന്ന സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ക്രിസ്തു സ്നേഹത്തിൻ്റെ പൂർണ്ണത സ്വന്തമാക്കാൻ ദൈവജനമായ നമുക്ക് വേണ്ട ഏറ്റവും മഹത്വമുള്ള യോഗ്യത സഹോദരനെ സ്നേഹ ശുശ്രൂഷ ചെയ്യുക എന്നതാണ്. നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ ദൈവമക്കളായി കരുതുമ്പോൾ ദൈവം തൻ്റെ കൃപയുടെ ബലം നമുക്കായി നൽകുന്നു.
ദിവ്യകാരുണ്യം കരുണയുടെ കൂദാശയാണ്. നൂറ്റാണ്ടുകളോളം ഇസ്രായേൽ ജനത്തോട് കരുണ കാണിച്ച ദൈവം സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദിവ്യകാരുണ്യമായി കൂടെ വസിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന കൃപ. ഇത് അനുഗ്രഹത്തിൻ്റെ രക്ഷാകരമായ പാനപാത്രത്തിലെ പങ്കുപറ്റലാണ്. ഈ ദിവ്യകൂദാശയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് നാം കുറെ കൂടി ശ്രേഷ്ഠമായ നന്മയിൽ, വിശ്വാസത്തിൽ, വിശുദ്ധിയിൽ നിലനിൽക്കണം. ഓരോ വട്ടവും നാം ദിവ്യകാരുണ്യത്തെ സമീപിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം ഉൾക്കൊള്ളാൻ കഴിയട്ടെ. പൗരോഹിത്യമെന്ന മഹനീയമായ കൃപാവരം സ്ഥാപിതമായതും ഈ ദിനമാണ്. ക്രിസ്തു ഈ ഭൂമിക്ക് നൽകിയ ദിവ്യസ്നേഹം ഭൂമി ഉള്ളിടത്തോളം കാലം തുടരാൻ ക്രിസ്തു പൗരോഹിത്യ ശുശ്രൂഷ സ്ഥാപിച്ചു. ഇത് ഒരു എളിമയുടെ ശുശ്രൂഷയാണ്, പാദസേവനത്തിൻ്റെ ശുശ്രൂഷയാണ്, സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. ക്രിസ്തു ഏക ബലിയിലൂടെ ഭൂമിയെ മുഴുവനെയും വീണ്ടെടുത്തു. ആ ബലിയുടെ അനുസ്മരണം നാം അനുവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഭൂമിക്ക് അനുഗ്രഹമായി തീരും. ഓരോ ബലിയും ക്രിസ്തു സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ദൈവം നമ്മെ സ്നേഹിച്ചതിൻ്റെയും നാം ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെയും അടയാളം കൂടിയാണ്. ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തു തന്നെ തന്നെ മുറിച്ച് നൽകിക്കൊണ്ട് ഇപ്രകാരം പറയുന്നു: വാങ്ങി ഭക്ഷിക്കുവിൻ, വാങ്ങി പാനം ചെയ്യുവിൻ. പരിശുദ്ധ കുർബാനയിൽ നാം സ്വീകരിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരക്തമാണെങ്കിൽ നമ്മുടെ ശരീരവും രക്തവും ക്രിസ്തുവിൻ്റേതല്ലേ? അങ്ങനെയെങ്കിൽ നാം മറ്റൊരു ക്രിസ്തുവല്ലേ? യഥാർത്ഥത്തിൽ പെസഹാ ദിവ്യരഹസ്യം അഥവാ ദിവ്യകാരുണ്യ കൃപയുടെ ദിനം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠവും ഇതുതന്നെയാണ്. ക്രിസ്തു പറയുന്നു, എന്നെ ഭക്ഷിച്ചുകൊള്ളുക, പാനം ചെയ്തുകൊള്ളുക, മറ്റൊരു ഞാനായിരിക്കുക. ഇതൊരു ബലിജീവിതമാണ്. ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്തുവാകുവാനുള്ള ക്ഷണമാണ്. നമുക്ക് കൂടുതൽ കൃപയോടെ ക്രിസ്തു സാക്ഷികളായി തീരുവാൻ വേണ്ട കൃപയ്ക്കായി ഈ വിശുദ്ധ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.